Gopinatham Kuse Muniswamy Veerabhadra Gounder. അത് മറ്റാരുമല്ല, സത്യമംഗലം കാടും നാടും അടക്കിവാണ വീരപ്പൻ്റെ പേരാണത്. 1983 മുതൽ 2004 വരെ കർണാടക, തമിഴ്നാട്, കേരള പോലീസ് സേനകൾ അയാൾക്ക് മുൻപിൽ തോറ്റുപോയതിൻ്റെ രഹസ്യം എന്താണെന്ന് ആർക്കും ഇന്നും അറിയില്ല. 3 പോലീസ് സേനകളിലും ഏറ്റുമുട്ടൽ വിദഗ്ധരുടെ വലിയൊരു നിര തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും 21 വർഷം പോലീസ് ഉദ്യോഗസ്ഥരെയും കൊമ്പനാനകളെയും അറപ്പില്ലാതെ കൊന്നുതള്ളിയ വീരപ്പൻ സത്യമംഗലം ഏരിയ അടക്കിവാണതിൻ്റെ രഹസ്യം പോലീസും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. 2002 വരെ 138 പേരെ കൊന്നു, കൊള്ളയടിച്ചു. ഇതിൽ 31 പേർ പോലീസുകാരാണ്. 2000 ആനകളെ കൊന്ന് കൊമ്പെടുത്തു. 12 കോടി രൂപയുടെ ആനക്കൊമ്പുകൾ, 400 കോടി രൂപ വില വരുന്ന ചന്ദനത്തടികൾ വെട്ടിവിറ്റു. AK-47 അടക്കമുള്ള തോക്കുകളുടെ വലിയ ശേഖരവുമുണ്ടായിരുന്നു. ഇവയെല്ലാം ഇപ്പോൾ എവിടെ എന്നതും ചോദ്യമാണ്. കാട്ടിൽ ഒളിച്ച വീരപ്പനെ നാട്ടിലിരുന്ന് നിയന്ത്രിച്ച പലരും ഞെട്ടിയത് 2000 ജൂലൈ 30-നാണ്. അന്നാണ് വീരപ്പൻ കാടിന് പുറത്തിറങ്ങി തൻ്റെ പുതിയ കളി തുടങ്ങിയത്. പണത്തിൻ്റെ ആവശ്യത്തിന് ചന്ദനവും ആനക്കൊമ്പും വേണ്ടത്ര കിട്ടാതായതോടെ കന്നഡ സിനിമയിലെ വീരനായകൻ ഡോക്ടർ രാജ്കുമാറിനെ വീരപ്പൻ റാഞ്ചിയെടുത്തു. നക്കീരൻ ഗോപാലനടക്കം വീരപ്പന് വിശ്വാസമായിരുന്ന ചിലരെ ഇടയ്ക്കു നിർത്തി നടത്തിയ വിലപേശലും സന്ധി സംഭാഷണങ്ങളും പരാജയപ്പെട്ടു. ഒടുവിൽ തന്ത്രപരമായ നീക്കത്തിൽ വീരപ്പൻ നിരുപാധികം രാജ്കുമാറിനെ വിട്ടയച്ചതായാണ് അന്നത്തെ കർണാടക മുഖ്യമന്ത്രി SM Krishna പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പോലീസിൻ്റെ ഔദ്യോഗിക രേഖകളിൽ വിവരിക്കുന്ന തന്ത്രപരമായ നീക്കം ഇതാണ്. രോഗിയായിരുന്ന രാജ്കുമാർ കാടിനുള്ളിൽ വീരപ്പൻ്റെ കസ്റ്റഡിയിൽ മരിച്ചതായുള്ള വ്യാജ വാർത്ത പരന്നു. അത് കേട്ട് രാജ്യം ഞെട്ടി. രാജ്കുമാറിൻ്റെ ലക്ഷക്കണക്കിന് ആരാധകർ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി വീരപ്പൻ്റെ താവളമായ സത്യമംഗലം കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. ജീവിതത്തിൽ ആദ്യമായി വീരപ്പനും ഒന്ന് നടുങ്ങി. അന്ന് വീരപ്പനൊപ്പം ഉണ്ടായിരുന്നത് 50 പേരിൽ താഴെ വരുന്നൊരു സംഘം മാത്രമാണ്. ആയുധങ്ങളുമായി വേട്ടയ്ക്കിറങ്ങുന്ന പോലീസിനെ നേരിടുന്ന പോലെയല്ല രാജ്കുമാറിന് വേണ്ടി മരിക്കാൻ തയ്യാറായ കാടുകയറുന്ന ലക്ഷക്കണക്കിന് ആരാധകർ. അവരെ നേരിടുക എളുപ്പമല്ല. പൊതുമാപ്പിന് അപേക്ഷിച്ച് കീഴടങ്ങി രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള മോഹം വീരപ്പൻ്റെ ഉള്ളിൽ വളർന്നു വരുന്ന കാലമായിരുന്നു അത്. അപ്പോൾ തൻ്റെ കസ്റ്റഡിയിൽ വെച്ച് രാജ്കുമാർ മരിക്കാൻ ഇടവന്നാൽ ആ പൊതുമാപ്പും രാഷ്ട്രീയ പ്രവേശവും അവതാളത്തിലാകുമെന്ന് വീരപ്പനും മനസ്സിലാക്കി. സർക്കാരിൻ്റെ മധ്യസ്ഥർക്കൊപ്പം ഒരു ഡോക്ടറെ കൂടി കാട്ടിലെ താവളത്തിലേക്ക് സ്വീകരിക്കാൻ അങ്ങനെ വീരപ്പൻ തയ്യാറായി. ഈ അവസരം സർക്കാർ ശരിക്കും മുതലെടുത്തു. ഈ പരിശോധനാ രംഗം ഭംഗിയായി അഭിനയിച്ച് ഫലിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ലേഡി ഡോക്ടറെയാണ് വീരപ്പൻ്റെ താവളത്തിലേക്ക് അയച്ചത്. സ്ത്രീകളോട് ഏറെ ബഹുമാനത്തോടെ പെരുമാറുന്ന വീരപ്പൻ്റെ താവളത്തിൽ ഒരു വനിതാ ഡോക്ടർ കൂടുതൽ സുരക്ഷിതയായിരിക്കുമെന്ന് അധികാരികളും ചിന്തിച്ചിരുന്നു. കൊള്ളയും കൊലയും നടത്തിയപ്പോഴും വീരപ്പൻ സ്ത്രീകളെ ഉപദ്രവിച്ചിരുന്നില്ല എന്നത് പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
തനിക്ക് കേട്ടു പരിചയം മാത്രമുള്ള വീരപ്പനെ നേരിൽ കണ്ടതിൻ്റെ നടുക്കം പുറത്തു കാണിക്കാതെ ആ ഡോക്ടർ രാജ്കുമാറിനെ പരിശോധിച്ചു. പൾസും BPയും പരിശോധിക്കുന്ന സാധാരണ കാര്യങ്ങൾ കൂടാതെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ECG മെഷീനും രക്തം പരിശോധിക്കാനുള്ള ഒരു മൈക്രോസ്കോപ്പും ആ മെഡിക്കൽ സംഘം കയ്യിൽ കരുതിയിരുന്നു. അരമണിക്കൂറിലധികം ആ പരിശോധന നീണ്ടുപോയതും ഓരോ പരിശോധന കഴിയുമ്പോഴും ലേഡി ഡോക്ടറുടെ മുഖം മ്ലാനമാവുന്നതും വീരപ്പൻ്റെ മനസ്സിലും കുറച്ച് ആശങ്കകൾക്ക് ഇടയാക്കി. അവസാനം ആ ലേഡി ഡോക്ടർ മുഖത്ത് അതീവമായ ദുഃഖഭാവം വരുത്തിക്കൊണ്ട് വീരപ്പനെ മാത്രമായി അടുത്തേക്ക് വിളിപ്പിച്ചു. ആ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ വനത്തിൽ മാത്രം ലഭിക്കുന്ന എന്ത് അത്ഭുതമരുന്ന് നൽകിയാണ് രാജ്കുമാർ സാറിൻ്റെ ജീവൻ നിലനിർത്തിയത്? ഇത്രയും മോശം ആരോഗ്യസ്ഥിതിയിൽ അദ്ദേഹം കുറഞ്ഞത് രണ്ടാഴ്ച മുൻപെങ്കിലും മരിച്ചു പോകേണ്ടതാണ്. ഇത് കേട്ട വീരപ്പൻ ശരിക്കും ഭയന്നുപോയി. വനത്തിനുള്ളിൽ തൻ്റെ കസ്റ്റഡിയിൽ രാജ്കുമാർ മരിച്ചാൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് സത്യമംഗലം വനത്തിൽ സൈന്യം ഇറങ്ങാനുള്ള സാധ്യതയും കൂടി അയാൾ മുൻകൂട്ടി കണ്ടു. ആ ഡോക്ടറും സംഘവും മടങ്ങിയതിനു ശേഷം രാജ്കുമാറിനെ മോചിപ്പിക്കാനുള്ള വിലപേശലിൽ വീരപ്പൻ അയഞ്ഞു തുടങ്ങി. കൃത്യം 108-ാം ദിവസം രാജ്കുമാർ നിരുപാധികം മോചിതനായി. വീരപ്പനെ പിടിക്കാൻ നേതൃത്വം നൽകിയ തമിഴ്നാട് കേഡറിലെ മലയാളി IPS ഉദ്യോഗസ്ഥൻ K Vijayakumar 13 വർഷങ്ങൾക്ക് ശേഷം അതേക്കുറിച്ച് എഴുതിയ ഒരു പുസ്തകത്തിലും വീരപ്പൻ വേട്ടയുടെ ഔദ്യോഗിക രഹസ്യങ്ങൾ ഒന്നും തന്നെ വെളിപ്പെടുത്തുന്നില്ല. സത്യമംഗലം വനമേഖലയ്ക്ക് ചുറ്റുമുള്ള മലയോര ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങളെ കൂടെ നിർത്താൻ കൊള്ളമുതലിൻ്റെ ഒരു ഭാഗം അവർക്കിടയിൽ പങ്കുവെക്കുന്നത് വീരപ്പൻ്റെ ഒരു ശീലമായിരുന്നു. രാജ്കുമാറിനെ മോചിപ്പിക്കാനായി കർണാടക സർക്കാർ രഹസ്യമായി 20 കോടി രൂപ വീരപ്പന് കൈമാറിയതായി അന്ന് ആരോപണമുണ്ടായിരുന്നു. എന്തായാലും രാജ്കുമാർ മോചിതനായതിനു ശേഷം സത്യമംഗലം വനമേഖലയിലെ ചുറ്റുമുള്ള ഗ്രാമീണരുടെ കയ്യിൽ 500 രൂപയുടെ നോട്ടുകൾ വളരെയധികം കാണാൻ കഴിഞ്ഞതായി ഒരു രഹസ്യാന്വേഷണ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ചന്ദനത്തടിയും ആനക്കൊമ്പും വിറ്റുകിട്ടുന്ന പണം വലിയ ഇരുമ്പ് പെട്ടികളിലാക്കി വനത്തിൽ കുഴിച്ചിടുന്ന പതിവും വീരപ്പനുണ്ടായിരുന്നു. ഒരിക്കൽ സത്യമംഗലം വനത്തിൽ ട്രക്കിങ്ങിനിടയിൽ കൂടാരം കെട്ടാൻ വേണ്ടി കുഴിയെടുത്ത യുവാക്കളുടെ സംഘത്തിന് അങ്ങനെ ഒരു പണപ്പെട്ടി കിട്ടിയതായി വാർത്ത വന്നിരുന്നു. സത്യമംഗലം കാട് 21 വർഷം അടക്കി വാണ വീരപ്പൻ കുഴിച്ചിട്ട പണപ്പെട്ടികളും ആനക്കൊമ്പുകളും ആയുധങ്ങളും ഇപ്പോഴും ആ വനത്തിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. ഏതാനും കുഴിബോംബുകൾ കണ്ടെത്തി അത് നിർവീര്യമാക്കിയ വിവരം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. സത്യമംഗലത്തെ ആ ഒളിഞ്ഞിരിക്കുന്ന നിധികൾക്കായുള്ള വേട്ടകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ആ ദൗത്യം ദുഷ്കരമാക്കുന്നത് കാട്ടിൽ പലയിടത്തായി ഇപ്പോഴും വീരപ്പൻ കുഴിച്ചിട്ടിരിക്കുന്ന കുഴിബോംബുകളാണ്.